മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മ സ്ത്രീകളെ വെറും ശരീരമായാണ് കാണുന്നത് ഗായത്രി വർഷ. ഞാൻ അമ്മയിൽ അംഗമല്ല. അവരുടെ പ്രവർത്തനമായും എനിക്ക് ബന്ധമില്ല. അവർക്ക് മുന്നിലേക്ക് വരുന്ന പരാതികൾ എത്തുന്നുമുണ്ട്. പക്ഷേ അവർക്ക് സ്ത്രീകളെ ശരീരമായാണ് കാണുന്നത്. മലയാള സിനിമയും അങ്ങനെയാണ്, ഗായത്രി പറയുന്നു. പവർ ഗ്രൂപ്പിലെ പതിനഞ്ച് പേർ മാറിയാൽ അടുത്ത പതിനഞ്ച് പേർ ആ കസേരയിൽ ഇരിക്കും. അപ്പോൾ സിസ്റ്റത്തിനാണ് മാറ്റം വരേണ്ടതെന്നും നടി കൂട്ടിച്ചേർത്തു. ആദ്യത്തെ മൂന്ന് സിനിമകൾ സൂപ്പർഹിറ്റായി നാലാമത്തെ ചിത്രം ഇറങ്ങുന്നത് സ്വന്തം നിർമ്മാണ കമ്പനിയുടെ പേരിലായിരിക്കും. അത് എങ്ങനെയാണ് സാധിക്കുന്നത്? പണം ഒഴുക്കുകയാണ്. നിങ്ങൾ അവിടെ നിന്നാൽ മതിയാകും. അൻപത് ലക്ഷം രൂപയുടെ ഓഫർ കിട്ടിയാൽ നിങ്ങൾക്ക് വേണ്ടി അൻപത് കോടി ചെലവാക്കാൻ മറ്റൊരാൾ തയ്യാറാണ്. ആരാണ് സിനിമ ഭരിക്കുന്നത്? നിങ്ങളും അവരുടെ കയ്യിലെ കളിപ്പാവകൾ മാത്രമാണ്, നടി പറയുന്നു. സിനിമയ്ക്ക് പത്ത് കോടി ബഡ്ജറ്റ് ഇട്ടാൽ എട്ട് കോടിയും നായകനാണ് നൽകുന്നത്. അതോടെ താഴെത്തട്ടിലുള്ള മറ്റ് കലാകാരന്മാരുടെ പ്രതിഫലം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. സിനിമയിലെ ഓരോ ജോലികളും തരംതിരിച്ച് തുല്യവേതനം നടപ്പാക്കുകയാണ് വേണ്ടതെന്നും ഗായത്രി കൂട്ടിച്ചേർത്തു.